നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പ്രളയത്തിൽ തകർന്ന ആയവന പഞ്ചായത്തിലെ തോട്ടഞ്ചേരി തൂക്കുപാലത്തിന് പകരം പുതിയ തൂക്കുപാലം നിർമ്മിക്കാൻ സംസ്ഥാന സർക്കാർ അനുവദിച്ച ഫണ്ട് ലാപ്സായി. ഫണ്ട് അനുവദിച്ച് അഞ്ച് വർഷം പിന്നിട്ടിട്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയാത്തതാണ് തുക ലാപ്സാവാൻ കാരണം.
പ്രളയത്തിൽ തകർന്ന തോട്ടഞ്ചേരി തൂക്കുപാലത്തിന് പകരം പുതിയ തൂക്കുപാലം നിർമ്മിക്കാൻ സംസ്ഥാന സർക്കാർ അനുവദിച്ച ഫണ്ട് ലാപ്സായി. ഫണ്ട് അനുവദിച്ച് അഞ്ചു വർഷം പിന്നിട്ടിട്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയാത്തതാണ് തുക ലാപ്സാകാൻ കാരണം. കാളിയാർ പുഴയ്ക്ക് കുറുകെ കടുമ്പിടി തോട്ടഞ്ചേരി കരകളെ ബന്ധിപ്പിച്ച് രണ്ട് പതിറ്റാണ്ട് മുൻപ് നിർമ്മിച്ച പാലം രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിലാണ് തകർന്നത്. ഇരുകരകളിലുമുള്ളവരുടെ പ്രധാന ആശ്രയമായിരുന്ന തൂക്കുപാലം തകർന്നതിനെ തുടർന്ന് നാട്ടുകാരുടെ നിരന്തര പ്രതിഷേധത്തിനൊടുവിൽ അന്നത്തെ എം എൽ എ ആയിരുന്ന എൽദോ എബ്രഹാം മുൻകൈയെടുത്ത് പുതിയ തൂക്കുപാലം നിർമ്മിക്കാൻ ഒരു കോടി എഴുപത് ലക്ഷം രൂപ അനുവദിപ്പിച്ചിരുന്നു. നിർമ്മാണത്തിനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനിടെ വാഹനങ്ങൾക്ക് കൂടി സഞ്ചരിക്കാവുന്ന തരത്തിൽ കോൺക്രീറ്റ് പാലം നിർമ്മിക്കണമെന്ന ആവശ്യമുയർന്നു. ഇതോടെ ഡീൻ കുര്യാക്കോസ് എം പിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ സഹായത്തോടെ കോൺക്രീറ്റ് പാലം നിർമ്മിക്കാൻ സംസ്ഥാന പദ്ധതി ഒഴിവാക്കി പ്രധാനമന്ത്രി ഗ്രാം സഡക് യോജനയിൽ ഉൾപ്പെടുത്തുകയായിരുന്നു. ഇതിനായി വിശദമായ പദ്ധതി രേഖ സമർപ്പിച്ച് രണ്ടു വർഷം പിന്നിട്ടിട്ടും കേന്ദ്ര പദ്ധതിയിൽ ഇതുവരെ അന്തിമാനുമതി ലഭിച്ചിട്ടില്ല. ഇതിനിടെ ഫണ്ട് അനുവദിച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടും നിർമ്മാണം ആരംഭിക്കാത്തതിനാൽ തൂക്കുപാലം പുനർനിർമ്മാണത്തിന് സംസ്ഥാന സർക്കാർ അനുവദിച്ച ഒരു കോടി എഴുപത് ലക്ഷം രൂപ നഷ്ടപ്പെട്ടു. കോൺക്രീറ്റ് പാലത്തിന് കേന്ദ്ര സർക്കാരിന്റെ അന്തിമാനുമതി ലഭിക്കാത്തതും സംസ്ഥാന സർക്കാരിന്റെ തൂക്കുപാലം ഫണ്ട് ലാപ്സായതും നാട്ടുകാരുടെ പാലമെന്ന സ്വപ്നത്തിന് മങ്ങലേൽപ്പിച്ചിട്ടുണ്ട്. ആയവന പഞ്ചായത്തിലെ കടുമ്പിടിയെയും തോട്ടഞ്ചേരിയെയും തമ്മിൽ ബന്ധിപ്പിച്ച് കാളിയാർ പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച തൂക്കുപാലം നൂറുകണക്കിന് ആളുകളുടെ യാത്രാമാർഗമാണ്. തോട്ടഞ്ചേരി, കാര്യമറ്റം പ്രദേശങ്ങളെയും കടുമ്പിടി, കാലാമ്പൂർ പ്രദേശങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതിനാണ് രണ്ടായിരത്തി രണ്ടിൽ തൂക്കുപാലം നിർമ്മിച്ചത്. കാര്യമറ്റം, തോട്ടഞ്ചേരി പ്രദേശങ്ങളിലുള്ളവർക്ക് ആയവന പഞ്ചായത്ത് ആസ്ഥാനത്തേക്കും കൊച്ചി ദേശീയപാതയിലേക്കും എളുപ്പത്തിൽ എത്തിച്ചേരുന്നതിനും കാലാമ്പൂർ, കടുമ്പിടി പ്രദേശങ്ങളിലുള്ളവർക്ക് രണ്ടാർ, Thodupuzha, muvattupuzha റോഡിലേക്കും എത്തിച്ചേരുന്നതിനും തൂക്കുപാലം ഏറെ പ്രയോജനകരമായിരുന്നു.
Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.